കുഴപ്പമില്ല, അല്ല പിന്നെ
പിന്നെ നമ്മുടെ കയ്യിലല്ല ബാക്കി.
സബ്സ്ക്രൈബറൊക്കെ അത് കുഴപ്പമില്ലാത്തൊക്കെ ഉണ്ടാവും. അപ്പൊ അതല്ല വിഷയം.
ആ പ്രസിഡന്റിന്റെ മുഖമൊക്കെ എടുത്തോ. പ്രസിഡന്റ് പറയുന്നു.
പുള്ളി ഒരു ഗായകനും ഡാൻസറുമാണ്. അറിയാൻ പാടാത്ത പണി മീൻപിടുത്തം മാത്രമേ ഉള്ളൂ.
എടുത്തോ എടുത്തോ.
ഇന്നലെ മട്ടൺ റൈസ് കഴിച്ചാ?
ആ അതെ,
പുള്ളി ആളെ കയ്യൊക്കെ പൊളിഞ്ഞിട്ടിരിക്കുന്നു. അല്ലാതെ
തുടക്കാണ്ട തുടക്കാണ്ട തുടക്കാണ്ട, അല്ല തുടക്കാണ്ടോന്ന്.
12 സബ്സ്ക്രൈബറുള്ളൂ.
കാണിക്കാല.
റെഡിയല്ലേ? സോ ഫ്രണ്ട്സ്, നമ്മൾ മാർച്ച് 1 മുതൽ മെയ് 31 വരെ 3 മാസം നീണ്ടു നിന്ന കേരള ടാക്കിൾ ഷോപ്പ് ഓണേഴ്സ് അസോസിയേഷന്റെ ഗ്രാൻഡ് ഷോപ്പിംഗ് ഫെസ്റ്റിവലിന്റെ സമാപനം അല്ലെങ്കിൽ നമ്മുടെ ഡ്രോയുടെ ദിവസമാണെന്ന്. അപ്പോൾ നമ്മുടെ തൃശ്ശൂർ മോത്തി മാളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മളെന്താ പറയുക, കേരളത്തിലെ ഒരുവിധം എല്ലാ ടാക്കിൾ ഷോപ്പിലെ ഓണേഴ്സ് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി ഒരുപാട് പേര് എത്തുന്നുണ്ട്. അപ്പോൾ 11 മണിക്കാണ് നമ്മൾ അതിന്റെ ഗ്രാൻഡ് ഡ്രോ നടത്തുന്നത്. സോ നമുക്കറിയാം, നമ്മൾ മുഖ്യ അതിഥിയായിട്ട് വരുന്നത് ശ്രീ പി ബാലചന്ദ്രൻ MLA ആണ് നമ്മുടെ മുഖ്യ അതിഥിയായിട്ട് ഇന്നിവിടെ എത്തുന്നത്. സോ ഫസ്റ്റ് ഓഫ് ഓൾ, ഒരുപക്ഷെ എനിക്കോട് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പിന്നീട് അപ്ലോഡ് ചെയ്യുന്നത്. സോ എല്ലാവർക്കും ഫസ്റ്റ് ഓഫ് ഓൾ എന്താ പറയുക, വിന്നിങ് ആശംസകൾ. ഓക്കെ, സോ ഇതൊരു പക്ഷേ നമുക്ക് കേരളത്തിൽ ഇത് നമ്മുടെ ഷോപ്പിംഗ് ഫെസ്റ്റിവൽ നമ്മൾ നടത്തുന്ന രണ്ടാമത്തെ ഷോപ്പിംഗ് ഫെസ്റ്റിവലാണ് ടാക്കിൾ ഷോപ്പ് ഓണേഴ്സ് അസോസിയേഷന്റെ കീഴിൽ, അതിൽ TSOKയുടെ കീഴിൽ നടത്തുന്നത്. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ്. ആദ്യം വെച്ചാൽ രണ്ടാമത്, ആദ്യം നടത്തിയത് നമ്മൾ തന്നെയാണ്, രണ്ടാമത് നടത്തുന്നത് നമ്മൾ തന്നെയാണ്. അപ്പോൾ ഇന്ത്യയിൽ വേറെ എവിടെയും നടക്കാത്ത ഒരു പ്രോഗ്രാമാണ്. അതുപോലെ ഇതിൽ പങ്കെടുക്കുന്ന വെച്ചാൽ ഇന്ത്യയിലുള്ള എല്ലാ എന്താ പറയുക ഈ ടാക്കിൾസ് വാങ്ങിക്കുന്ന ആളുകളും ഇതിലുണ്ട്. അപ്പോൾ വിന്നേഴ്സ് ഒരുപക്ഷെ പല സ്റ്റേറ്റിൽ നിന്നുള്ള വിന്നേഴ്സും ഇതിൽ വരുന്നുണ്ട്. വലിയൊരു പരിപാടി, കഴിഞ്ഞ 3 വർഷത്തെ വലിയൊരു പരിപാടി. ഏകദേശം ഒരു 80ഓളം ഷോപ്പുകൾ, കേരളത്തിലെ 80ഓളം ഷോപ്പുകൾ പങ്കെടുത്തിട്ടുള്ള വലിയൊരു പരിപാടിയാണ്. ഞങ്ങളുടെ കണക്കിൽ ഏകദേശം എനിക്ക് തോന്നുന്നത് ഒരു 38,000 കൂപ്പൺസ് ആണ് ഇതിൽ നമ്മൾ ഡ്രോയിൽ എടുക്കുന്നത്. അപ്പോൾ 38,000 കൂപ്പൺസ് തന്നെ നിങ്ങൾക്കറിയാം, ഇൻഡിവിജ്വലായിട്ട് മിനിമം I think ഒരു 20,000 കൂടുതൽ ആംഗ്ലേഴ്സ് പങ്കെടുക്കുന്നത്. പക്ഷേ വലിയൊരു സംഭവമാണ്, വലിയൊരു സംഭവമാണ്. സോ നമുക്ക് കാണാം.
ടാക്കിൾ ഷോപ്പ് ഓണേഴ്സ് അസോസിയേഷൻ്റെ സെക്രട്ടറിയാണ് the treasurer ജയശേട്ടൻ. നമ്മളിന്ന് മാർച്ച് 1 മുതൽ മെയ് 31 വരെ നടത്തിയ ടാക്കിൾ ഷോപ്പ് ഓണേഴ്സ് അസോസിയേഷൻ്റെ ഷോപ്പിംഗ് ഫെസ്റ്റിവലിൻ്റെ സമാപനമാണിന്ന്. ഇന്ന് നമ്മുടെ വിശിഷ്ടാതിഥി തൃശ്ശൂരിൻ്റെ പ്രിയങ്കരനായ MLA Balachandran P ആണ്. അദ്ദേഹം അല്പസമയത്തിനകം ഇവിടെ എത്തിച്ചേരും. അതിനുശേഷം നമ്മുടെ 80ഓളം ഷോപ്പുകളിലൂടെ നമ്മൾ ഫ്രീ ആയിട്ട് ഓരോ 500 രൂപ കൂപ്പണും 500 രൂപ പർച്ചേസിനും ഒരു ഫ്രീ കൂപ്പൺ എന്ന നിലയിൽ 38,500 കൂപ്പണാണ് നമ്മൾ ആംഗ്ലേഴ്സിന് കൊടുത്തിട്ടുള്ളത്. അതിൽ ഏകദേശം 200ഓളം സമ്മാനങ്ങളുണ്ട്. ഒന്നാം സമ്മാനം നമ്മളെ കയാക്കാണ്, രണ്ടാം സമ്മാനം സർഗോസ, മൂന്നാം സമ്മാനം നമ്മുടെ പെന്നിൻ്റെ ഒരു 4500 റീലാണ്. പിന്നെ നാലാം സമ്മാനത്തിൽ നോക്കുമ്പോൾ ഒരു തച്ചൂല എന്ന് പറഞ്ഞിട്ടുള്ള റോഡാണ്. ഇങ്ങനെ അത് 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 മാത്രമല്ല, അതിനുശേഷം 200ഓളം സമ്മാന അർഹരുണ്ടായിരിക്കും. നറുക്കെടുപ്പ് നമ്മൾ നടത്തും. ലൈവ് നമ്മുടെ ഫേസ്ബുക്ക് പേജിൽ ലൈവ് നിങ്ങൾക്ക് കാണാൻ പറ്റും. സുതാര്യമായിട്ട് ആണ് ഈ നറുക്കെടുപ്പ് നടത്തുന്നതെന്ന് ഉറപ്പുവരുത്താൻ നമ്മൾ ഈ ഫേസ്ബുക്ക് ലൈവ് നിങ്ങൾക്ക് കണ്ടുകൊണ്ട് ഉറപ്പുവരുത്താം. എന്തായാലും ഇതിലെ ഒന്നാം സമ്മാനം മുതൽ 200 സമ്മാനങ്ങൾ വരെ നേടുന്ന എല്ലാ എന്താ പറയുക ആംഗ്ലേഴ്സിനും ഞങ്ങൾ എന്താ പറയുക, ആരാണ് ജയിക്കുകയെന്ന് അറിയില്ല, അവർക്കുള്ള ആശംസ തുടക്കത്തിൽ തന്നെ അറിയിക്കുകയാണ്. ഈ പരിപാടിയിൽ ഭാഗമാകാൻ കഴിഞ്ഞ എല്ലാ ആംഗ്ലേഴ്സും ഷോപ്പുകാരും നമ്മൾ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. നമ്മളുടെ സ്നേഹാദരമുണ്ട്. ഇതിൽ പങ്കെടുക്കാൻ എല്ലാ ആംഗ്ലേഴ്സും വളരെയധികം പർച്ചേസും കാര്യങ്ങളും ചെയ്ത് നമ്മളോട് സഹകരിച്ച എല്ലാ ആംഗ്ലേഴ്സിനോടും അസോസിയേഷൻ്റെ പേരിൽ നന്ദി അറിയിക്കുകയാണ്. എല്ലാവർക്കും വിജയിക്കാൻ പറ്റില്ല, ഒരു മത്സരമാവുമ്പോൾ അടുത്ത വർഷം നമ്മൾ കഴിയണമെങ്കിൽ ഇതിനേക്കാൾ മനോഹരമായിട്ട് ഇതിനേക്കാളും വലിയ രീതിയിൽ നമ്മൾ ഷോപ്പിംഗ് ഫെസ്റ്റിവൽ നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. സഹകരിച്ച എല്ലാവർക്കും നന്ദി പറയാണ്.
ഇതാണ് ഞങ്ങളുടെ പ്രസിഡന്റ്.
എല്ലാവർക്കും നമസ്കാരം. മാർച്ച് 1 മുതൽ മെയ് 31 വരെ നീണ്ടുനിന്ന നമ്മുടെ ഈ ഒരു ഷോപ്പിംഗ് ഫെസ്റ്റിവലിൽ പങ്കെടുത്ത എല്ലാ ആംഗ്ലേഴ്സിനും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. ഇതിലെ വിജയികൾക്ക് അഡ്വാൻസായിട്ട് നമ്മളൊരു ആശംസ അറിയിക്കുന്നു. എല്ലാവർക്കും വിജയാശംസകൾ.
ജലീൽക്ക് അവിടെ ഉണ്ട്. ഇല്ല, രണ്ടാളും കൂടി വെറുതെ ആവശ്യമില്ലല്ലോ.
നോക്കട്ടെ.
നമ്മുടെ ടാക്കിൾ ഷോപ്പ് ഓണേഴ്സ് അസോസിയേഷൻ്റെ മാർച്ച് 1 മുതൽ മെയ് 30 വരെ നടത്തിയ ഷോപ്പിംഗ് ഫെസ്റ്റിവലിന്റെ സമാപന സമ്മേളനമാണ് നമ്മൾ നടത്തുന്നത്. നമ്മുടെ യോഗത്തിന്റെ അധ്യക്ഷനായ നസീറിനെ ക്ഷണിക്കുക.
എല്ലാവർക്കും നമസ്കാരം. കേരള ടാക്കിൾ ഷോപ്സ് അസോസിയേഷൻ സംഘടിപ്പിച്ച ഷോപ്പിംഗ് ഫെസ്റ്റിവലിൻ്റെ സമ്മാന നറുക്കെടുപ്പാണ് നടക്കാൻ പോകുന്നത്. അത് ഉദ്ഘാടനം ചെയ്യാനെത്തിയ ശ്രീ ബാലചന്ദ്രൻ അവരെ നമ്മൾ ആദരപൂർവ്വം ഈ ക്ഷണിച്ചോളുന്നു.
So we are going to select around 200 winners.
ഈ 3 മാസത്തെ നമ്മുടെ എന്താ പറയാ ഷോപ്പിംഗ് ഫെസ്റ്റിവൽ സമാപനത്തിനുള്ള തുടക്കം കുറിക്കുകയാണ്. അങ്ങനെ പ്രിയങ്കരനായ MLA ഒരു നറുക്കെടുക്കുകയാണ്. ആരാണ് വിജയി എന്ന് നമുക്ക് നോക്കാം. ഉല്ലാസാണ് നമ്മുടെ കയാക്കിന് അർഹനായ വിജയി. അദ്ദേഹത്തെ ഒന്ന് ഫോൺ ചെയ്യണം. 8139
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
സ്ഥലം എഴുതിയിട്ടില്ലതില്.
ഉല്ലാസ്.
8139009378. Coupon number 44121.
Photo എടുക്കണേ, അതിന്റെ ഒരു ഫോട്ടോ എടുക്കണേ.
അതിവിടെ ഉണ്ട് കേട്ടോ. ഉല്ലാസിനാണ് ഫസ്റ്റ് വിന്നർ.
അടുത്തതായിട്ട് fshing റീലായ സർഗോസ ലഭിക്കുന്ന വിജയിയാണ് തെരഞ്ഞെടുക്കുന്നത്. ആരാണെന്ന് നോക്കാം.
ജിഡ്ന KKD 96 33 4
ജിഡ്ന KKD 96 33 43 30 96. Coupon number 31610.
Sir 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 നമ്മൾ എത്ര സാർ നല്ലൊരു ഷഫിൾ ചെയ്ത്, ഒന്ന് ഷഫിൾ ഒന്ന് ഷഫിൾ ചെയ്യണം സാർ.
മൂന്നാം സമ്മാനമാണ് നമ്മൾ എടുക്കുന്നത്.
ഒന്ന് ഈ സൈഡ്, ഇവിടെ ഒന്ന് ഈ സൈഡൊക്കെ ഒന്ന് ഷഫിൾ ചെയ്തു.
പുറത്താഴ്, പുറത്താഴ്, പുറത്താഴ്.
അങ്ങനെ അങ്ങനെ വരട്ടെ. ഇളക്കാനായിട്ട് പറഞ്ഞത്, ഇളക്കട്ടെ അങ്ങനെ. അടുത്തോട്ട്.
മൂന്നാം സമ്മാനം
ലോഹിത്.
ലോഹിത്, മൈസൂരാണ്.
ആ, ലോഹിത് മൈസൂർ.
അത് നമ്മുടെ ജലീൽ എന്താണ് Tackle Tips ആണ് ഇത് കേട്ടാ.
ആഹാ,
നമ്മളെല്ലാം സീലടിച്ചു പോയിട്ടുണ്ട്.
ആ Tackle Tips ആണ് ഇത് കൊടുത്തിട്ടുള്ളത്.
ലോഹിത് മൈസൂർ.
അത് പെന്നിന്റെ റീല് കൊടുത്തിട്ടുള്ളത് മൈസൂരാണ് ആള്. 9060089766.
Lohit will take the call.
Coupon number 11496.
Lohit എടുക്കും.
You don't know Malayalam?
Yeah, you have purchased some tackle items from Tackle Tips. Yeah, in the lucky draw you have won the third prize of pen fishing reel.
Spin fisher, spin fisher.
Congratulations. Yeah, Mr. Wajid will send you the prize.
Just one second.
Prize will be sent by Wahid. I'll hand over the phone to Mr. Wahid.
Lohit Abdul here. <laughs> Congratulations. Yeah, good, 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 good. Congratulations, brother.
Fourth prize ആണ് ആ fshing റോഡിന് വേണ്ടിയിട്ടുള്ളതാണ്. വിപിൻ കുമാർ തൃശ്ശൂരാണ്.
Vipin Kumar.
Vipin Kumar തൃശ്ശൂരാണ്.
പഠിക്കുന്ന കാലത്ത് മണ്ണര ഉപയോഗിച്ച് ഞാൻ കയ്പമംഗലത്താണ് പഠിച്ചിരുന്നത്. കുളങ്ങളിൽ ചൂണ്ടാൻ പോകുമ്പോൾ എൻ്റെ പ്രായത്തിലുള്ളവരുടെയും എൻ്റെയും ധാരണ ഈ അതിൻ്റെ കുളത്ത് പുറത്ത് കണ്ടാൽ മീൻ പിടിക്കില്ല എന്നാണ്. അത് കാരണം ഈ മണ്ണര മുഴുവൻ ഈ കുളത്ത് മൂടി ഒരല്പം കണ്ടാൽ പിന്നെ മീൻ ബുദ്ധി ഉപയോഗിച്ച് അതിനെ പിടിക്കാനാന്ന് വെച്ച് ഇതില്ല. ഇപ്പോൾ യാതൊരു വിധത്തിലുള്ള ഇതുമില്ലാതെ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ കൊണ്ടും അതുപോലെ തന്നെ ലൂറുകൾ പ്രത്യേക തരത്തിലുള്ളത് കൊണ്ടും അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ പദങ്ങൾ, പുതിയ പദങ്ങൾ വന്നിട്ടുള്ളത് ഈ മേഖലയിലാണ്. വിദേശ ബന്ധവുമായി ഉള്ള അടുപ്പം കൊണ്ട് ധാരാളമായി നമ്മുടെ ഈ വിനോദം അല്ലെങ്കിൽ ഉപജീവനമാർഗം പല നിലയ്ക്കാണ് ഇതിനെ കാണുന്നത്. അപ്പോൾ ആ മേഖലയിൽ ഒരു വലിയ മാറ്റമാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഞങ്ങൾ ഉപയോഗിക്കുന്ന പഴയ ചൂണ്ട ഇല്ലിക്കമ്പ് വെച്ചും ശീമക്കൊന്ന വെച്ചും ഒക്കെയാണെങ്കിൽ ഇപ്പോൾ ഒരു ചൂണ്ട, ഫോറിൻ ചൂണ്ട വാങ്ങണമെങ്കിൽ ആയിരക്കണക്കിന് രൂപ കൊടുക്കണം. എല്ലാ മേഖലയിലും മാറ്റം വന്നതോടെ AI technology വരെ ഇനി ഈ മേഖലയിലേക്ക് വരും എന്നാണ് പ്രവചിക്കപ്പെടുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ മേഖല അതുകൂടി ഇതിലേക്ക് സന്നിവേശിപ്പിച്ചു കഴിഞ്ഞാൽ ടാക്കിൾ ഓണേഴ്സ് അസോസിയേഷന്റെ, ഷോപ്പ് ഓണേഴ്സ് അസോസിയേഷന്റെ വരുമാനത്തിൽ ഗണ്യമായ മാറ്റം വരും. കേരളത്തിൽ ഇതൊരു വിനോദോപാധി മാത്രമല്ല, ഉപജീവനോപാധി കൂടിയാണ്. അതുകൊണ്ട് ഈ മേഖലയിലെ മറ്റ് പുതിയ മോഡലുകളും പരിഷ്കാരങ്ങളും നിങ്ങൾ നിങ്ങളുടെ കടകളിലൂടെ ജനങ്ങളിൽ എത്തിക്കുന്ന പ്രവർത്തനത്തിന് ആക്കം കൂട്ടാൻ ഈ ലക്കി ഡ്രോ ഉപകരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ആദ്യമായിട്ടാണ് ചൂണ്ടക്കാരുടെ ഒരു വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. ചൂണ്ടക്കാരെന്ന് വെച്ചാൽ ആധുനിക ചൂണ്ടക്കാർ, ഞങ്ങളുടെ നാട്ടിലെ പണിയില്ലാത്ത അല്ലെങ്കിൽ പണിക്ക് പോകാൻ മടിയുള്ളവർ ആശ്രയിക്കുന്ന മറ്റൊരു തൊഴിൽ തുറയാണ് ചൂണ്ട. അതൊരു പാത്രത്തിൽ ചിരട്ടയിൽ ചെപ്പിൽ എരയോ മറ്റ് കൂറയൊക്കെയായി പോയാൽ അത്ര ക്ഷമയാണ്. തോട്ടുവക്കത്തും കുളവക്കത്തും പുഴവക്കത്തും ഇരുന്ന് നേരം കളയുന്ന, അല്പമൊക്കെ വീട്ടിലേക്ക് മത്സ്യം സമ്പാദിക്കുന്ന ചെറുപ്പക്കാരുടെ നാട് മാറി പുതിയ ആധുനിക രീതിയിലുള്ള കയാക്കുകൾ ഉപയോഗിച്ചുള്ള fshing സമ്പ്രദായം കടന്നു വന്നു. ഈ രംഗത്ത് മാറ്റങ്ങൾ ഉണ്ടാക്കിയ നിങ്ങൾക്ക് ഈ രംഗത്ത് പിടിച്ചു നിൽക്കാനും ഒരു അസോസിയേഷൻ രൂപീകരിച്ചു. ഇനി നിങ്ങൾ ചെയ്യുന്നത് ഈ രംഗത്ത് വരുന്ന ആധുനിക മാറ്റങ്ങളെ പുതിയ തലമുറയ്ക്ക് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ക്ലാസുകൾ വെക്കുക എന്നുള്ളതാണ്. പലർക്കും ഇതേക്കുറിച്ച് അറിവില്ല. പലരും പഴയ ചൂണ്ടക്കാരന്റെ നിലവാരത്തിലാണ് ഇപ്പോഴും നിൽക്കുന്നത്. അപ്പോ ഈ ക്ലാസ്സുകളിലൂടെ പുതിയ ജനറേഷന് കോളേജുകൾ, അത് സർവകലാശാലകൾ ഇതൊരു ഫാക്കൽറ്റിയായി ആധുനിക fshing ഇതിൽ പുതിയ സമ്പ്രദായം കൊണ്ടുവരുന്നതിൻ്റെ ഭാഗമായുള്ള ക്ലാസുകൾ സംഘടിപ്പിക്കണം എന്നും കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് എന്നെ ഇതിലേക്ക് നിയോഗിച്ചവരോടുള്ള നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ ഈ ലക്കി ഡ്രോ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
സാറ് ഇടയ്ക്കൊന്ന് ചൂണ്ടിലിടാലോ.
എപ്പോഴും പച്ചക്കറി മേടിക്കണ്ട.
ഇത് ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്നുള്ളതേ നമ്മുടെ പ്രോ ആംഗ്ലർ ജിബിൻ ഇവിടെ ഉണ്ട്, ഒന്ന് പറഞ്ഞു തരും.
നമ്മുടെ ജിബിൻ ചേട്ടാ
ജിബിൻ ചേട്ടാ വരുന്നുണ്ട്.
എടുക്കാൻ വേണ്ടി നമ്മളിത് അല്ല, ഇത്രയുള്ള സംഭവം.
ലോക്കായി
ലോക്കൊന്നും വേണ്ട, ജസ്റ്റ് അങ്ങോട്ട് വെച്ചാൽ മതി. അതുകൂടാതെ ഇത് തന്നെ ഇങ്ങനെ എടുക്കുക, എന്നിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് എറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പണ്ട് കൈക്കെറിയുന്ന പോലെയൊന്നുമല്ല, ജസ്റ്റ് അവിടെ നിന്ന് മാറി ഇത് കണ്ടോട്ടോ, ഇത് എങ്ങും കൊള്ളൂല.
കണ്ണി കൊള്ളും.
ഇത് കണ്ടോട്ടോ, വെറുതെ ആട്ടി വിട്ടാൽ പോലും വേണ്ട, പോയത് കണ്ട, ജസ്റ്റ് ഒന്ന് ആട്ടി വിട്ടാൽ പോകും, തിരിച്ചെടുക്കുക, ഇങ്ങനെ വരികയും ചെയ്യും.
ഒന്ന് മാറിക്കൊടുത്തു.
അങ്ങനെ വരുമ്പോ ഈ വരാലിനുള്ളതാണ് പെട്ടിട്ടുള്ളത്.
ഇതിന്റെ ഇത് മീൻ കുറേ ഓടി വന്നിട്ട് നമ്മ ഈ
വരാൽ ഓടി വന്നിട്ട് ഇതിനെ സ്ട്രൈക്ക് ചെയ്യും.
പഴയ കൂറ അതൊക്കെ ഇടുന്നതിനേക്കാളും ഇപ്പോഴത്തെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ കണ്ടില്ലേ, മീൻ കയറി കടിച്ചാൽ മാത്രമേ ഇത് പൊങ്ങുള്ളൂ, അപ്പോഴേ ഇത് ഉടക്കുള്ളൂ. നമുക്ക് ഏത് ചവറിൽ വേണമെങ്കിലും ഇട്ട് പിടിക്കാം. ഈ വരാലൊക്കെ ഏറ്റവും കൂടുതൽ ഈ പായലിലായിരിക്കുമല്ലോ. അപ്പൊ ആ പായലിലാണെങ്കിൽ വരെ നമുക്ക് ധൈര്യത്തോടെ ഇതിടാം. അപ്പൊ ഇതുകൊണ്ടൊരു 10-50 പിടിച്ചാലും ഒരു ശീലമില്ല. അതൊക്കെയാണ് ഇതിന്റെ ഗുണം. പിന്നെ നമുക്ക് മീൻ പിടിക്കാൻ പോകും. അപ്പൊ ഇത് നമുക്ക് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനാണെങ്കിൽ സാർ വിളിച്ചാൽ മതി, എവിടെ വേണമെങ്കിലും ഒന്ന് പഠിപ്പിച്ചു തരാം. നമ്മൾ സെപ്പറേറ്റ് ക്ലാസ്
ഇത് നമ്മള് സാധാരണ കഴിച്ചുകൊണ്ടിരുമ്പോഴേ നമ്മുടെ അടുത്തേക്ക് ഇടാൻ പറ്റുള്ളൂ. ഇത് കനാലിന്റെ അപ്പുറത്തേക്കൊക്കെ പോകുന്നതാണ്
അപ്പുറത്തിട്ടിട്ട് ഇപ്പുറത്തേക്ക് എടുക്കാം.
ഇത് എന്റെ സാരഥി പറഞ്ഞോളൂ, ചേട്ടൻ ചൂണ്ട
ഒരു
കീഴിൽ നടക്കുന്ന ഈ ഷോപ്പിംഗ് ഫെസ്റ്റിവലിന് നിങ്ങൾ ഏത് ഷോപ്പിൽ നിന്നാ സാധനം മേടിച്ചെന്ന് അറിയില്ല, കൂപ്പണിൽ നിങ്ങൾക്ക് ഫസ്റ്റ് പ്രൈസായ കയാക്ക് ലഭിച്ചിട്ടുണ്ട്. അതറിയിക്കാൻ, കൺഗ്രാറ്റുലേഷൻസ്, അതറിയിക്കാൻ വേണ്ടി വിളിച്ചതാണ്. നറുക്കെടുപ്പ് ഇന്ന് ഈ ഷോപ്പിംഗ് ഫെസ്റ്റിവലിന്റെ നറുക്കെടുപ്പ് ഇന്ന് നടക്കണല്ലോ. അപ്പൊ ഇന്ന് നമ്മുടെ പ്രിയങ്കാരനായ MLA Balendra sir നറുക്കെടുത്തപ്പോ ഫസ്റ്റ് പ്രൈസ് നിങ്ങൾക്കാണ് ലഭിച്ചിട്ടുള്ളത്. നിങ്ങൾ ഏത് ഷോപ്പിൽ നിന്നാണ് ഇത് വാങ്ങിയിട്ടുള്ളത്?
എന്ത് വാങ്ങിച്ചപ്പോഴാ സാറ്?
ഇത്
എന്ത് വിധിയത്, വല്ലാത്ത ചതീത്.
എവിടുന്നാ വാങ്ങിയത്?
അത് മലപ്പുറം. മലപ്പുറം.
മലപ്പുറം. ആരുടെ ഷോപ്പിൽ നിന്നാ വാങ്ങിയിട്ടുള്ളത്?
അത് ഞാൻ മറ്റേ ഇതിൽ കണ്ടിട്ടായിരുന്നു, നമ്മുടെ
ഇന്റർനെറ്റ് അല്ല, മറ്റേ ഇൻസ്റ്റാഗ്രാമില്.
ഇൻസ്റ്റാഗ്രാമിലാണോ?
YouTube ഇൻസ്റ്റാഗ്രാം കണ്ടിട്ട് മേടിച്ചായിരുന്നു.
നറുക്കെടുക്കുന്നത്
അല്ല, ജോമോന്റെ മകൻ
ജോമോന്റെ മകൻ. ആയിക്കോട്ടെ. ആ സമ്മാനം ആ അർത്തുങ്കൽക്കാലിന്റെ ചൂണ്ടക്കട.
അർത്തുങ്കൽക്കാരന്റെ ചൂണ്ടക്കട. നല്ല നല്ല ഇടക്കിട്, നല്ല ഇടക്കിട്.
ഒരെണ്ണം എടുക്കും മോനെ, എടുത്തോ.
സമ്മാനം തരുന്നത് ആ പെൻ ബാറ്റിൽ റോഡ്, പെന്നിന്റെ ബാറ്റിൽ റോഡാണ് മിസ്റ്റർ ദിനേശ് എ സ്ക്വയർ. അത് ജന വൈകൊടുക്കോ?
ആ മല്ലൂസ, അപ്പോൾ വാജിദ്ക്ക നിങ്ങളുടെ അടുത്ത് ഇൻട്രോയുമായിട്ട് വന്നായിരുന്നു. അപ്പോൾ പ്രത്യേകിച്ച് ഞാൻ ഇൻട്രോ ഒന്നും എടുത്തുള്ള നമ്മുടെ ടാക്കിൾ ഷോപ്പിൻ്റെ ഒരു സംഭവമായിട്ട്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വാജിദ്ക്ക പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൂടപ്പുറപ്പായിട്ട് കൊണ്ടു നടക്കുന്നതാണ് ചൂണ്ട, സ്റ്റിക്കും റോഡും റീലൊക്കെ. അതിൻ്റെ പേരിൽ ഞങ്ങളെന്ത് കോസ്റ്റ്യൂം ഉണ്ടായിരുന്നു, എല്ലാം ചേഞ്ച് ചെയ്തിട്ട് നമ്മൾ പാടത്തേക്ക് ഇറങ്ങാം കേട്ടോ. ഞങ്ങൾ നാലുപേരുണ്ട്. സാറ് നസീർ, നസീർ, ബഷീർ ഖാ.
എന്റെ വിളിക്കും.
അടിച്ചേട്ടാ
എന്താ പഠിക്കണം?
അടിച്ചേട്ടാ. ഈ എന്തൊരു രസമാണ് ഈ റോഡ്, വളഞ്ഞവിടെ നിന്നിട്ട് റോഡ് എടുത്തിട്ടില്ല. അടിച്ചേട്ടാ അടിച്ചേട്ടാ.